ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ വെളിപ്പെടുത്തലുകളും പുതിയ പുതിയ സംശയങ്ങളും നിരീക്ഷണങ്ങളുമാണ് ഓരോ ദിവസം ചെല്ലുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് തന്ത്രി കണ്ഠരര് രാജീവര് തന്നെ SITയുടെ അന്വേഷണത്തിൽ അറസ്റ്റിലാവുകയും ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയും ചെയ്യുന്നു. എന്നാൽ തന്ത്രി കണ്ഠരര് രാജീവർക്ക് സ്വർണ്ണക്കൊള്ളയുമായി എന്ത് തരത്തിലുള്ള ബന്ധമാണ് ഉള്ളത് എന്നുള്ളതെല്ലാം തുടരന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു വരികയുള്ളൂ. വാജിവാഹനവുമായി ബന്ധപ്പെട്ട ഒരു കേസുമായി തന്ത്രി കണ്ഠരര് രാജീവർ ഇപ്പോഴും സംശയത്തിന്റെ മുൾമുനയിൽ തന്നെയാണ്. എന്നാൽ കണ്ഠരര് രാജീവർക്ക് ശബരിമലയുടെ തന്ത്രി എന്ന രീതിയിലാണ് അന്ന് കൊടിമരം മാറ്റി പണിത സന്ദർഭത്തിൽ 1999 കൊടിമരത്തിന്റെ ധ്വജാഗ്രത്തിലുള്ള വാജി രൂപം തന്ത്രിക്ക് കൈമാറിയത് എന്നാണ് അന്ന് നിലവിലുണ്ടായിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറായ അജിത് തറയിൽ പറഞ്ഞത്. അതായത് താന്ത്രിക വിധി പ്രകാരം ധ്വജാഗ്രത്തിലുള്ള വാഹനം ആ ക്ഷേത്രത്തിലെ മൂർത്തിയുടെ വാഹനമാണ് ധ്വജാഗ്രത്തിൽ പ്രതിഷ്ഠിക്കുക. ശബരിമലയിൽ ശാസ്താവിന്റെ വാഹനമായി പറയപ്പെടുന്നത് വാജിയാണ്, കുതിരയാണ്. അതുകൊണ്ട് തന്നെയാണ് ശബരിമലയുടെ സ്വർണ്ണ കൊടിമരത്തിന് മുകളിൽ ഉണ്ടായിരുന്നത്. അതായത് 1999 സ്വർണ്ണ കൊടിമരം മാറ്റി പുനഃസ്ഥാപിക്കുന്ന സന്ദർഭത്തിൽ പഴയ കൊടിമരത്തിന് മുകളിലുണ്ടായിരുന്ന ഏതാണ്ട് 11 കിലോഗ്രാം തൂക്കത്തിൽ നിർമ്മിച്ച പഞ്ചലോഹത്തിൽ നിർമ്മിച്ച സ്വർണം പൊതിഞ്ഞ വാജി വാഹനം അന്ന് ആചാരവിധി പ്രകാരം താന്ത്രിക വിധി പ്രകാരം തന്ത്രിക്ക് കൈമാറിയത് എന്നാണ് അജിത് തറയിൽ പറഞ്ഞത്. ഇതിന് ഇപ്പോൾ നിലവിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. SIT ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ തന്ത്രി 2018 പ്രളയ സമയത്ത് തന്ത്രിയുടെ വീട്ടിൽ നിന്നും കോടികളാണ് ഒഴുകിപ്പോയത് എന്ന് SITയുടെ ചോദ്യത്തിന് മറുപടിയായി തന്ത്രി SITയോട് പറഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുപോലെ തന്നെയാണ് തിരുവല്ലയിലുള്ള ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ തന്ത്രി കണ്ഠരര് രാജീവര് ഏതാണ്ട് 2.5 കോടി രൂപയോളം നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഈ ബാങ്ക് പൊട്ടിപ്പോകുന്ന കാഴ്ചയാണ് കണ്ടത്, പൊട്ടിപ്പൊളിയുന്ന കാഴ്ചയാണ് കണ്ടത്. നെടുമ്പറമ്പിൽ എന്നായിരുന്നു ഈ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ പേര്. NM Raju എന്നൊരാളാണ് ഈ ധനകാര്യ സ്ഥാപനം നടത്തിയിരുന്നത്. ബാങ്ക് പൊളിഞ്ഞതിനെ തുടർന്ന് ഉണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയിലും കേസിലും പെട്ട് ഇപ്പോൾ NM Raju ജയിലിലാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ 2.5 കോടി രൂപ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടും ബാങ്ക് പൊളിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് തന്ത്രി ഈ പൈസയെക്കുറിച്ച് യാതൊരു തരത്തിലും ഒരു കേസിന് പോകാതിരുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചിരുന്ന 2.5 കോടി രൂപയാണ് തന്ത്രിയുടെ നഷ്ടമായത് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പണം നഷ്ടമായ കാര്യം ബാങ്ക് പൊളിഞ്ഞിട്ടും തന്ത്രി ഉത്തരവാദിത്തപ്പെട്ട ഏജൻസികളെ അറിയിക്കാതിരുന്നത്, കേസ് കൊടുക്കാതിരുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ മറ്റു പല സംശയങ്ങളുമാണ് അല്ലെങ്കിൽ മറ്റു പല ആരോപണങ്ങളുമാണ് തന്ത്രിയുടെ മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. 2.5 കോടി രൂപ ഈ സ്വകാര്യ സ്ഥാപനത്തിൽ തന്ത്രി നിക്ഷേപിച്ചത് എവിടെ നിന്നാണ് തന്ത്രിക്ക് ഈ പണം കിട്ടിയത് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. SITക്ക് മുന്നിൽ തന്ത്രി ഇത്തരം തെളിവുകൾ നൽകിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്നാൽ ഓരോ ശബരിമല സീസൺ കഴിയുന്തോറും തന്ത്രിക്ക് ക്രമാതീതമായി കോടികളുടെ വർധനവുണ്ടാവും. അങ്ങനെ കിട്ടുന്ന ഈ സാമ്പത്തിക മുഴുവൻ തന്ത്രി ഇതുപോലുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ചിട്ടുണ്ടാകാം എന്നുള്ള പരാമർശങ്ങളാണ് ഉയർന്നു വരുന്നത്. അതെന്ത് തന്നെയായാലും പത്തനംതിട്ട മുൻ CPM-ന്റെ ജില്ലാ മെമ്പറും ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറുമായ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ KP Udayabhanu തന്ത്രിക്കെതിരെ അതീവ ഗുരുതരമായ ഒരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. തന്ത്രി നെടുമ്പറമ്പിൽ സ്വകാര്യ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചിരുന്ന 2.5 കോടി രൂപ ആന്റോ ആന്റണി MP-ക്ക് വേണ്ടി മറ്റോ ആരോ പിൻവലിച്ചു എന്നാണ് ഇപ്പോൾ KP Udayabhanu പരാതിയായി പറഞ്ഞിരിക്കുന്നത്, ആരോപണമായി ഉന്നയിച്ചിരിക്കുന്നത്. ഈ ആരോപണം തെളിയിക്കേണ്ട ബാധ്യത KP ഉദയഭാനുവിന് തന്നെയാണ്. എങ്ങനെയാണ് തന്ത്രി തിരുവല്ലയിലുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിക്ഷേപിച്ച 2.5 കോടി രൂപ മറ്റൊരു നിക്ഷേപകനോ അല്ലെങ്കിൽ നിക്ഷേപകനല്ലെങ്കിൽ പോലും MP ആയ ആന്റോ ആന്റണിക്ക് എങ്ങനെയാണ് നിക്ഷേപിക്കാൻ കഴിയുക? ഒരാൾ ഒരു ബാങ്കിൽ നിക്ഷേപിക്കുന്ന തുക മറ്റൊരാൾക്ക് ഒരു കാരണവശാലും ആ നിക്ഷേപം പിൻവലിക്കാൻ സാധിക്കില്ല. തന്ത്രി തിരുവല്ലയിൽ 2.5 കോടി രൂപ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ഈ പണത്തിന്റെ സോഴ്സ് കണ്ടെത്തേണ്ടതാണ് എന്ന് KP Udayabhanu പറയുമ്പോൾ എങ്ങനെയാണ് ആന്റോ ആന്റണി എന്ന് പറയുന്ന MP-ക്ക് തന്ത്രിയുടെ ഈ പണം നിക്ഷേപം എങ്ങനെയാണ് പിൻവലിക്കാൻ പറ്റുക എന്നുള്ളത് തീർത്തും അന്വേഷിക്കേണ്ടത് തന്നെയാണ്. KP Udayabhanu ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് തെളിയിക്കേണ്ട ബാധ്യതയും KP ഉദയഭാനുവിനുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് A Padmakumar, N Vasu അടക്കം CPM-ന്റെ സമുന്നതരായ നേതാക്കൾ ജയിലിൽ കഴിയുമ്പോൾ അതിന് പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടിയാണോ ഇപ്പോൾ ശബരിമല തന്ത്രി കണ്ഠരര് രാജീവിന് 2.5 കോടി രൂപ ഒരു പൊട്ടിപ്പൊളിഞ്ഞ ധനകാര്യ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചിരുന്നത് ആന്റോ ആന്റണി പിൻവലിച്ചു എന്ന് പറഞ്ഞൊരു ആരോപണം ഉയർത്തി മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് CPM-ന്റെ സമുന്നതരായ നേതാക്കൾ അകത്ത് കഴിയുന്നതിനുള്ള പ്രതിരോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണോ ഇത്തരത്തിൽ ഒരു വാർത്ത ഇപ്പോൾ KP Udayabhanu പുറത്തുവിട്ടത് എന്നൊരു സംശയം കൂടിയുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് CPM-ന്റെ സമുന്നതരായ നേതാക്കൾ ജയിലിൽ കഴിയുമ്പോൾ അവർക്കെതിരെയുള്ള അന്വേഷണം കൂടുതൽ തലത്തിലേക്ക് വ്യാപിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണോ ഇപ്പോൾ തന്ത്രി കണ്ഠരര് തിരുവല്ലയിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ 2.5 കോടി നിക്ഷേപിച്ചിരുന്നു, ആ 2.5 കോടി രൂപ ആന്റോ ആന്റണി എന്ന് പറയുന്ന ഒരു MP പിൻവലിച്ചു എന്നൊക്കെ പറയുമ്പോൾ തികച്ചും അസ്വാഭാവികമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഈ 2.5 കോടി രൂപ തന്ത്രിക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് SIT-യുടെ മുന്നിൽ തന്ത്രി പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ഈ പണത്തിന്റെ ഉറവിടം തന്ത്രി കാണിക്കേണ്ടതായി വരും. എന്തുകൊണ്ടാണ് 2.5 കോടി രൂപ ബാങ്ക് പൊട്ടിപ്പൊളിഞ്ഞിട്ടും തന്റെ പണം പോയതിൽ തന്ത്രി പരാതിപ്പെടാതിരുന്നത് എന്നുകൂടി ഇപ്പോൾ ഒരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. അതെന്ത് തന്നെയായാലും അന്വേഷണം ഉദ്യോഗസ്ഥർ തന്ത്രിയോട് കൃത്യമായി തന്നെ ചോദിച്ചിട്ടുണ്ട്. SIT അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ ഈ തിരുവല്ലയിലെ പൊളിഞ്ഞ ബാങ്കിൽ തന്ത്രി നിക്ഷേപിച്ച 2.5 കോടി രൂപയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തന്ത്രി ഇതിന് ഇവരോട് എന്ത് മറുപടി നൽകി എന്നുള്ളത് അറിയില്ല. എന്നാൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണം KP ഉദയഭാനുവിൻ്റെതാണ്. എന്നാൽ KP Udayabhanu ഉന്നയിച്ചിരിക്കുന്ന ഈ ആരോപണം തെളിയിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വവും ബാധ്യതയും ഉദയഭാനുവിന് തന്നെയാണ്. തന്ത്രിക്ക് എവിടെ നിന്നാണ് ഇത്തരം പണം കിട്ടിയത് എന്നുള്ളൊരു ആരോപണമാണ് ഉദയഭാനു ഉന്നയിക്കുന്നത്. മാത്രമല്ല, ആന്റോ ആന്റണി ഈ പണം എങ്ങനെ നിക്ഷേപിച്ചു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകൾ ആന്റോ ആന്റണി ഹാജരാക്കണം. ഇത് ആന്റോ ആന്റണിക്ക് എങ്ങനെ പിൻവലിക്കാൻ സാധിച്ചു എന്നുള്ളതിന്റെ തെളിവുകൾ KP ഉദയഭാനുവും ഹാജരാക്കണം. ആന്റോ ആന്റണിക്കെതിരെ KP Udayabhanu കൃത്രിമമായി ഉണ്ടാക്കിയ ഒരു ആരോപണം മാത്രമാണോ ഇത് എന്നുള്ളത് തെളിയിക്കേണ്ടത് ബാധ്യതയും ഉദയഭാനുവിന് തന്നെയാണ്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഓരോ നിമിഷം തോറും ഓരോ ദിവസം ചെല്ലുന്തോറും പുതിയ പുതിയ ആരോപണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തന്ത്രി ഒരു സ്വകാര്യ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്ന 2.5 കോടി രൂപ ബാങ്ക് പൊട്ടിപ്പൊളിഞ്ഞിട്ടും തന്റെ പണം കിട്ടിയില്ല എന്നുള്ള പരാതി എന്തുകൊണ്ട് തന്ത്രി ഉയർത്തിയില്ല എന്നുള്ളൊരു ചോദ്യം ബാക്കിയാണ്. അത് SIT ഉദ്യോഗസ്ഥർ തന്ത്രിയോട് ചോദിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ആന്റോ ആന്റണി എങ്ങനെയാണ് തന്ത്രിയുടെ പേരിലുള്ള 2.5 കോടി രൂപ പിൻവലിക്കുക എന്നുള്ളത് പത്തനംതിട്ടയുടെ മുൻ CPM ജില്ലാ സെക്രട്ടറിയായ KP Udayabhanu തന്നെ വിവരിക്കേണ്ടതാണ്. അതിന്റെ തെളിവുകൾ ആരോപണം ഉന്നയിച്ച ഉദയഭാനു തന്നെ പുറത്തുവിടണം എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുവെ ഉയരുന്ന ഒരു വികാരം. എന്തായാലും ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടക്കും, കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അതിനുവേണ്ടി നമുക്കും കാത്തിരിക്കാം.